என்ன சாஜர் சார்?
കുഞ്ഞുമോനൊന്നും சொல்லலையா?
டைம் எத்தனைன்னு தெரியுமா?
எப்படி?
நான் தூங்கணும்.
എനിക്ക് കൊഞ്ചം പേസണം.
காலையில பேசலாம்.
അതൊന്നും പറഞ്ഞ പറ്റില്ല, എനിക്ക് ഇപ്പതാ പേസണം. വെറുതെ ഒന്നുമല്ല, നിനക്ക് പൈസ തന്നിട്ടല്ലേ?
நான் அபிநயக்கு தான் காசு வாங்கினது.
അഭിനയിക്കാനാ? നീ ആരാണ്? ശിവാജി ഗണേശൻ. മാറിയോട് വാ, കേറങ്ങോട്ട്.
சாஜர் சார், சாஜர் சார், போ. போங்க சார்.
എവിടെ? എന്തിനാണ്? എത്ര നാളായി, എത്ര നാളത്തെ ആഗ്രഹം എന്നറിയോ? എന്റെ അടുത്ത മൂന്ന് പടത്തില് നീയാണ് ഹീറോയിൻ. വാ, ഞാൻ പറയട്ടെ.
தொந்தரவு பண்ணாத, போ.
ആ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ப்ளீஸ் சார், போங்க சார், போ.
എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് എന്താണിത്?
ப்ளீஸ் சார், போ.
അടക്കല്ലേ എന്റെ കൈ. നീ ഒന്നും ഒരു കാലത്ത് കൂടെ പഠിക്കില്ല. വെറുതെ നീ ഇങ്ങനെ ആയി പോയത്. നിനക്ക് മനസ്സിലാവും എന്റെ വിഷമം എന്താന്നുള്ള കാര്യം? ഏഹ് നിന്റെ അടുത്തൊക്കെ ദൈവം ചോദിക്കോളൂ. എന്നെ എന്നെ തിരിക്കട, നീ തിന്നണ്ട തിന്നണ്ട തിന്നണ്ട.
അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me. രണ്ട് കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലിവ് you അദ്ദേഹം ആ, എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. ആ, അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്.
ആ വന്നല്ലോ അടുത്ത വനമാല.
കൂനിന്മേ കുരുന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ കാര്യങ്ങൾ.
കഷ്ടകാലത്ത് കുഷ്ഠം വന്നു എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ലേ കുറച്ചുകൂടെ നല്ലത്.
അതും കൊള്ളാം.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് ആ, രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് ആ ദുരനുഭവം എന്ന് വിശദീകരിക്കാമോ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷേ the thing is that he raped me. അയാൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആം, ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ ആം, കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ, ആ, നൂറ് തവണ ചിന്തിച്ചിട്ട്. അപ്പം ആ, ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് ഉം, അത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്ന്.
യഥാർത്ഥത്തിൽ റേപ്പിന് വിധേയമായ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒന്ന് പെരുമാറാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്?
അപമാനം ഭയന്ന് എല്ലാം ഉള്ളിലൊതുക്കി വിധിയെന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? കാലം മാറി സാർ. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ, എന്താ, എങ്ങനെയാന്ന്. അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത താങ്കളുടെ പ്രായത്തിന്റെ സങ്കുചിത മനസ്സിന്റെ പ്രശ്നമാണ്. But you try to change mister.
സാംസ്കാരിക മന്ത്രിയോട് എന്റെ അനുഭവത്തിന്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിണറായി വിജയനെ വിളിച്ച് പറയും, അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും, അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും. അഞ്ചോ ആറോ മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. മമ്മൂട്ടിയുടെ പടം പെട്ടിക്കാതിരുന്നു, സമയം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്ത് നിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ കോടീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും കോടീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടം ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്. ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ. ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എന്റെ കാൽവയ്പ്. പലരും തെറ്റിദ്ധരിച്ചു എന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ്. അല്ല, എന്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഇപ്പൊ എഴുപത്തിനാല് വയസ്സായി, ഇനി അധികം കാലം ഇല്ലല്ലോ.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി കൊടുവാള് എല്ലാമിട്ട് ആ പാവം ചെകുത്താന്ന് പറഞ്ഞ അജു വർഗീസിനെ ഓടിച്ചിടായിരുന്നു ഈ പറഞ്ഞ സിദ്ദിഖൊക്കെ കൂടി. ഞാൻ അന്നേ പറഞ്ഞതാണ് ഇത് വഷളാവും. കാരണം ഇങ്ങനെയൊക്കെയുള്ള ഇതിനൊക്കെ എല്ലാത്തിനും കയറി നിങ്ങൾ പ്രതികരിക്കുമ്പോൾ ഇപ്പുറത്തെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കൂടി നല്ലതാണെന്നുള്ളതും കൂടി നോക്കിയിട്ട് വേണം സംസാരിക്കാനായിട്ട്. അതേപോലെ നിങ്ങൾ യൂട്യൂബേഴ്സിനെയൊക്കെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ആലോചിക്കണം, മീഡിയാസ് ഇന്ന് ഫുള്ളാണ്, മീഡിയാസിൻ്റെ കയ്യിലാണ് കൺട്രോൾ ഇപ്പോൾ ഓൾറെഡി എല്ലാ കാര്യവും. ഈ പറഞ്ഞ മീഡിയാസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിലും ചീത്തയാക്കാനും നല്ലാക്കാനും പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ പെണ്ണുങ്ങളുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ എന്തെന്നാണ് ഈ കാണുന്നത്? സിദ്ദിഖ് എന്താണ് ഈ കാണുന്നത്? ഞാൻ സിദ്ദിഖിക്കയുടെ ചേട്ടനൊക്കെ ഇട്ട് അറിയണാണ്, എന്നിട്ട് പോലും എനിക്കിത് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല. ഞാൻ ചെയ്യണോ എന്തോ വേണോ വേണോ എന്നൊക്കെ സംശയത്തിൽ നിന്നാണ് ഈ വീഡിയോ. എന്നാലും ഞാൻ പറയണ ഇക്ക എന്താണ് ഇത് പറഞ്ഞത്? ഇനി പിള്ളേരായിട്ടുകൾ വരുമോ കുറെ പെണ്ണുങ്ങളൊക്കെ? ഇക്കയുടെ കേസ് മാത്രമല്ല, ഇനി അവിടെ കുറെ വേറെ ടീമുകളുണ്ട്. ഇനിയിപ്പോൾ ഓരോ പെൺപിള്ളേർ ഈ നാളെ തുടങ്ങി ഇനി പിള്ളേരായിട്ട് വരും. എൻ്റെ മോനാണത്, എൻ്റെ മോളാണിത്, എന്ത് പോ എൻ്റെ പൊന്നിതെന്താണിത്, ഇത് വെടിക്കെട്ട് ഉത്സവം എന്താ ഇത്? ഇത്രയും വലിയ തൃശ്ശൂർ പൂരത്തിനുണ്ടാവുമല്ലോ ഈ ഉത്സവം. വളരെ മോശം കേട്. ഞാനിനി എങ്ങനെ എൻ്റെ അമ്മ ചോദിക്കണം, എടാ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കണ്ട, ദുൽഖർ എന്താ നോക്കി. ഞാൻ പറഞ്ഞു ദുൽഖറിന് കുഴപ്പമൊന്നുമില്ല, ദുൽഖർ നല്ല ഡീസന്റ് മനുഷ്യനാണ്. അപ്പൊ ആരൊക്കെയാണ് ഇത് പെട്ടിരിക്കണേ? പേപ്പർ വരുമ്പോ പുള്ളിക്കാരത്തി എടുത്തു നോക്കിയാണ്, കാരണം ദുൽഖറിനെ അമ്മ അറിയണാണേ. അപ്പൊ പുള്ളിക്കാരത്തേക്ക് ദുൽഖറിനെ ഭയങ്കര കാര്യം അമ്മ നോക്കിയാണ്. അവൻ പാവം പയ്യനല്ലേ, അവൻ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അമ്മ പറയാ ദുൽഖറില്ലേ കുഴപ്പമൊന്നുമില്ല, ഇനി ബാക്കി എല്ലാവരും അത് പൊക്കോട്ടെ, അതെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പുള്ളിക്കാരത്തേക്ക് അറിയണ്ടെന്നാ പറയണേ. പറഞ്ഞു കൂട്ടി ഇനി എത്ര പിള്ളേരും പെൺപിള്ളേരൊക്കെ വരാൻ കിടക്കാണ് നീ. അതേപോലെ തന്നെ ഇത് എന്തെന്നാണ് ഈ കാണുന്നത്? തൃശ്ശൂർ പൂരോ? തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ എം പി എവിടെ പോയി? തൃശ്ശൂർ എം പി എവിടെ? ഈ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് തൃശ്ശൂർ എം പിനെ ഒന്നും കാണാനില്ലല്ലോ. തൃശ്ശൂർ എം പിയുടെ ഒരു അഡ്രസ്സേ ഇല്ലല്ലോ.
തൃശ്ശൂർ എം പിക്ക് ഒന്നും പറയാനില്ലേ? അദ്ദേഹം സിനിമയിലേക്ക് ഓടാൻ പോണ്ടല്ല ഇപ്പൊ മന്ത്രിസ്ഥാനം ഇട്ടുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെന്ന് ഈ കാണുന്നത്? ഞാൻ എന്താണ് ഈ കാണുന്നത്? ഇതെന്താണ് ഈ സംഭവിക്കണത്? ഇതെന്താ ഇത്? ഇനിയിപ്പോ പിള്ളേരുകളൊക്കെ ആയിട്ടൊക്കെ ഓരോ അമ്മമാരുകൾ വരും പല സ്ഥലത്ത്. ഇത് ഇന്ന ആളാണ്, ഇനി അടുത്ത ആള് ഈ അമ്മ ഇത് തന്നെ എല്ലാവരും മാറി നിന്നുകൊണ്ട് നല്ല ആൾക്കാരെ ഏൽപ്പിക്കുക. അതാണ് ഇനി ഏറ്റവും ബെസ്റ്റ്. യങ്സ്റ്റേഴ്സൊക്കെ വരട്ടെ, അതേപോലെ തന്നെ പൃഥ്വിരാജ്, അതേപോലെ തന്നെ ദുൽഖർ, അങ്ങനെയുള്ള നല്ല ടീമുകളൊക്കെ വരട്ടെ. ടോവിനോ തോമസ്, അങ്ങനെയുള്ള നല്ല ടീമുകളൊക്കെ വന്നിട്ട് അങ്ങനെ പുതിയ പിള്ളേരൊക്കെ ഏൽപ്പിച്ച് നിങ്ങൾ കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കണ ഞാൻ നോക്കിയിട്ട് നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഉൾപ്പെടെ റിസൈൻ ചെയ്ത് മാറാ. കാരണം അങ്ങേര് പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങേർക്ക് പ്രായമായി, പത്തറുപത്തിയെട്ട് വയസ്സ് അറുപത്തേഴ് വയസ്സാട്ടായി. അപ്പോൾ ഇനി അതുകൊണ്ട് ഇത് നിർത്തിപ്പോയാണ് നല്ലത് എന്ന് പറഞ്ഞാൽ അമ്മ നിർത്തല്ല, അമ്മ ഇഷ്ടംപോലെ പേർക്ക് പെൻഷനെ കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട ഇഷ്ടംപോലെ തൊഴിലാളികളുണ്ട് നമ്മുടെ സിനിമാ മേഖലകളിൽ. അങ്ങനെയുള്ള നല്ല ടീമുകൾക്ക് വെച്ചൊഴിഞ്ഞ് മാറ്, അതാണ് ഏറ്റവും നല്ലത്. എല്ലാവരെയും പിരിച്ചുവിടുക. എന്നിട്ട് നല്ല വീണ്ടും ഈ പറഞ്ഞ കൂട്ട് ഒന്നും കൂടി ഒന്ന് റീകണക്ട് ചെയ്ത് ഒരു എലക്ഷൻ വെച്ചിട്ട് നിങ്ങൾ ഒന്നും കൂടി സെലക്ഷനായി മാറ്റി. നിങ്ങളവിടെ പ്രമുഖനായ ഒരു മന്ത്രി കയറിയിപ്പുണ്ട്, അത് നമ്മുടെ വല്യച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനാണ്. ഞാൻ പിന്നെ കൂടുതലായിട്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒന്നും പറയാത്തത്. പിന്നെ ബാബുരാജേട്ടനൊക്കെ ഉണ്ട്, നമ്മ അറിയണ കുറെ ടീമുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ടാണ് പറയാണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മാറ്റിക്കൊണ്ട് പുതിയൊരു ഇലക്ഷൻ നടത്തി മാറ്റാം. Please subscribe and share.
പിന്നെ എന്നെ കൊണ്ടുവിടണം. അസമയ വല്ലതും കണ്ടു പേടിച്ചാ.
എന്തുണ്ട് പേടിക്കാൻ?
പ്രേതങ്ങള്.
മാങ്ങാ തൊലി. എന്റെ ഈ പ്രായത്തിനിടയ്ക്ക് നേരവും കാലവും നോക്കാതെ ഞാൻ പോകാത്ത വഴികളില്ല, വീടുകളില്ല. ഇന്ന് വരെ ഒരു പുല്ലിനെ ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ ചുമ്മാ പടം. വയറ്റിപ്പഴപ്പിന് വേണ്ടി ഫ്രാഡ് മന്ത്രവാദികളും ടി വി സീരിയലുകാരും ഉണ്ടാക്കി വെച്ച സാധനം പ്രേതം. ആ നാളെ രാവിലെ ഹൈദരാബാദിലേക്ക് പോകാൻ തയ്യാറായിട്ടിരുന്നോ? അങ്ങുഷ്ടമധ്യേ യവരേഖ വന്നാൽ.
ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് ആധികാരികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. ഇതിനു മുന്നും പലരും പല പ്രശ്നങ്ങളും ഉന്നയിക്കുന്നുണ്ട്, പക്ഷെ ആധികാരികതയില്ല. പലരും വ്യക്തിപരമായിട്ട് ഒരാൾ വന്ന് പറയുന്നു, പിന്നീട് വന്ന് പറയുന്നു.